Hello, Sabu Kitchen by Usha എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു നാടൻ രസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ അര ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ടീസ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വാട്ടുമുളകില്ലേ, ഉണക്കമുളക്, അത് വേണമെങ്കിൽ ഇട്ട് അടിച്ചെടുക്കാം. അഥവാ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ തന്നെ ചേർത്തെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഈ ജീരകവും കുരുമുളകും ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം ഞാനിതിലേക്ക് ചെറിയ വെളുത്തുള്ളി ഒരു 5-6 വെളുത്തുള്ളി ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൽ കൂടുതലുണ്ട്, ചെറുതായത് കൊണ്ടാണ്. അതുപോലെ 5-8 ചെറിയ ഉള്ളി ചെറുതായിട്ട് നെടുകെ പിളർന്നതുമാണ്. ഇതെല്ലാം ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ആ ചുവന്ന മുളക് ഇടുകയാണെങ്കിൽ ഈ സമയത്തങ്ങ് ചേർത്ത് കൊടുക്കണം. ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി, അധികം മുതിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് മാറ്റി വെക്കാം. ഇതെല്ലാം തന്നെ നമ്മൾ ക്രഷ് ചെയ്യുന്ന സമയത്ത് വാട്ടുമുളകായാലും ഇതിലിട്ട് കൊടുക്കുകയാണെങ്കിൽ അധികം മുതിക്കാതെ എടുക്കണം. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ചട്ടിയിലേക്ക് കുറച്ച് ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, വെളിച്ചെണ്ണ. അതൊന്ന് നന്നായിട്ട് ചൂടായി വരട്ടെ. ഇനി ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഒരു അര ടീസ്പൂണോളം ഉലുവയും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് നന്നായി പൊട്ടി വരട്ടെ. ഇതൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഉള്ളിയും എല്ലാം തന്നെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോഴേക്കും നല്ല രസത്തിൻ്റെ മണം നമുക്ക് നന്നായിട്ട് വരും. ഇതെല്ലാം ഇട്ടിട്ട് നമുക്ക് അതേ എണ്ണയിൽ തന്നെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഞാനിതിലേക്ക് ഒരു വാട്ടുമുളക് ചെറുതായിട്ട് മുറിച്ച് അതിൻ്റെ അരിയൊക്കെ കളഞ്ഞതാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. സമയത്ത് ഇതെല്ലാം തന്നെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഞാൻ ചതച്ച മുളക് ഇട്ടിട്ടില്ല എങ്കിൽ ഞാനിങ്ങനെയാണ് വാട്ടുമുളക് ഇട്ട് കൊടുക്കാറുള്ളത്. അതുകൊണ്ട് നന്നായി വഴറ്റിയ ശേഷം ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സിമ്മിലിട്ടിട്ട് വേണം ഇതൊക്കെ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇത് അടി കരിഞ്ഞു പോവും. പെട്ടെന്ന് തന്നെ ചട്ടിയിൽ തീ കുറക്കാൻ പറ്റില്ല, കുറച്ചാലും അതിൻ്റെ ചൂട് തണിയത്തില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് കരിഞ്ഞു പോകും. അപ്പോൾ ഇതെല്ലാം വഴറ്റിയെടുത്ത് പച്ചമണം മാറി വന്ന ശേഷം ഞാനിപ്പോൾ ഇതിലേക്ക് ചെറുതായിട്ടൊരു തക്കാളി മുറിച്ചിട്ടുണ്ട്. അതെല്ലാം ഞാൻ ഇതിലേക്ക് ഇട്ടിട്ട് ആ തക്കാളി ഒന്ന് വഴറ്റിയെടുക്കണം. അതൊന്ന് വഴറ്റിയിട്ട് അതിൻ്റെയും ആ ഒരു തക്കാളിയുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക.
ഞാനിവിടെ കുറച്ച് പുളി, അതായത് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ, അധികം അല്ല, കുറച്ച് മാത്രം. അപ്പോൾ ഇത് ഞാനെല്ലാം കുറച്ച് ഇതിലേക്ക് ഒഴിച്ചിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരു കാ ടീസ്പൂണിൽ കുറച്ച് കൂടുതൽ, കാ ടീസ്പൂണേ വേണ്ട, അധികം ഇടണ്ട, അത്രയും ഞാനിപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഉപ്പും ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇത് നമുക്കിപ്പോൾ എല്ലാം വെന്ത് വന്നിട്ടുണ്ടാവും. കുറച്ച് സമയമായി അടച്ചിട്ട്. അപ്പോൾ ഇനി ഇത് തുറന്ന് നോക്കാനുണ്ടാവും. ഈ വെള്ളമൊക്കെ വറ്റി നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വെന്ത് ഉടച്ചെടുക്കണം. എന്നാലേ ആ തക്കാളിയുടെ ആ പൾപ്പെല്ലാം അതിലേക്ക് ഇറങ്ങുമ്പോൾ കുറച്ചും കൂടെ നമ്മുടെ രസത്തിന് നല്ല കട്ടി കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത് എല്ലാം നല്ല ഉടച്ചെടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും അതേ പുളികളിലേക്ക് തന്നെ കുറച്ചും കൂടെ വെള്ളം കൂടി കൂട്ടി ഒഴിച്ചിട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ബാക്കി മാറ്റി വെച്ച പുളിവെള്ളവും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് തിളച്ച് വരണം. ഉപ്പ് കുറച്ച് കൂടുതലായിരിക്കും അതിൽ. അപ്പോൾ കുറച്ചും കൂടെ നമുക്ക് ഇതിലേക്ക് വെള്ളം കൂട്ടി കൊടുക്കണം. അധികം കട്ടിയാക്കേണ്ട ആവശ്യമില്ല. ഞാൻ കുറച്ച് അധികം ഒന്നും ആക്കുന്നില്ല. ഏകദേശം ഒരു 2-3 പേർക്ക് നമുക്ക് ചോറിലൊഴിച്ച് കഴിക്കാൻ പറ്റുന്ന വിധത്തിലാണ് ആക്കുന്നത്, അധികം ആക്കുന്നില്ല. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഇത് നമുക്ക് സദ്യക്കൊക്കെ ഉപയോഗിക്കുന്ന നല്ല കളറിൽ കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ വറക്കുന്ന സമയത്ത് അതേ എണ്ണയിൽ തന്നെ ആ മുളക് പൊടി ഒന്ന് മൂപ്പിച്ചെടുക്കുമ്പോൾ അതിന് നല്ല കളറ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ തന്നെ മൂപ്പിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ രസം ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇവിടെ നമ്മുടെ രസം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട് ആ രസത്തിൻ്റെ. ഇനി ഞാനിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മല്ലിയില കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതൊന്ന് നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്കിതിൽ കുറച്ച് കായപ്പൊടി ആദ്യം ഇട്ട് കൊടുക്കാം. ഒരു കാ ടീസ്പൂൺ കായപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പം വാങ്ങി വെച്ചിട്ട് നമുക്ക് മല്ലിയില ഇടുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഒന്നിക്കൽ അല്ലെങ്കിൽ തീ ഓഫ് ചെയ്തതിന് ശേഷം ഇടുക. അപ്പോൾ നമ്മളിപ്പോൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ചട്ടിയിലായതുകൊണ്ടാണ് ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നത്. കുറച്ച് സമയം അങ്ങനെ കാണും ചട്ടിയിലായതുകൊണ്ട്. സ്റ്റീൽ പാത്രമൊക്കെ ആണെങ്കിൽ പിന്നെ കാണത്തില്ല, ചട്ടിക്ക് എപ്പോഴും ചൂട് കൂടുതലായതുകൊണ്ടാണ് അങ്ങനെ. അപ്പോൾ ഇത് നന്നായി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള നല്ല രസം ഇവിടെ റെഡിയായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും തന്നെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ വേണ്ടിയിട്ട്. വേറെ കറി ഒന്നുമില്ലെങ്കിൽ ഇത് മാത്രം നമുക്ക് കൂട്ടിയിട്ട് ചോറുണ്ണാൻ പറ്റും. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.